ഹായ് കൂട്ടുകാരെ, ഞാനൊരു ടിപ്സ് കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനും പൂരി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് ഗോതമ്പ് പൊടി കുഴച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും ചിലപ്പോൾ കുറച്ചധികം വരാറുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒരു പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പം തന്നെ അത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ അത് ഇത് ഉണങ്ങാതെ എങ്ങനെ നല്ലതായിട്ടിരിക്കാമെന്നുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ വീട്ടിൽ എണ്ണയൊക്കെ വാങ്ങിക്കുന്ന ഇതുപോലത്തെ കവറുണ്ടല്ലോ, എണ്ണ ഏതെണ്ണ മേടിക്കുന്ന കവറായാലും ആ കവറിനകത്തേക്ക് നമുക്കൊന്ന് എടുത്ത് സേഫ്റ്റി ആയിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കാം. അപ്പം ഞാൻ ഇതിനകത്തിലേക്കൊന്ന് ഇടട്ടെ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ശകലം എണ്ണ ഇതിൻ്റെ മുകളിലൊക്കെ പുരട്ടി അത് നമുക്ക് ഈ കൂടിനകത്തേക്ക് ഇട്ടു. ഇട്ടതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഒന്ന് മടക്കി, ഒന്ന് റബ്ബർ ബാൻഡ് ഇടണേ റബ്ബർ ബാൻഡ് ഇടാം, അല്ലേ വേണ്ട ഇങ്ങനെ ഒന്ന് മടക്കി നമുക്കിത് ഫ്രീസറിന് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഇത് അതിനകത്ത് നല്ല സോഫ്റ്റുമായിരിക്കും, എണ്ണയാണല്ലോ ഈ കവറിനകത്ത്, അത് കാരണം നല്ല സോഫ്റ്റുമായിരിക്കും. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും ഇതുണ്ടാക്കിയാൽ. ഇതാണ് ഒരു ടിപ്സ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ സ്വാദിഷ്ടമായ ഈ അട നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഹായ്, കണ്ടോ, ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ കൂട്ടുകാരെ, ശർക്കരയും തേങ്ങായും എല്ലാം ഇതിനകത്ത് വെച്ച് നല്ല ടേസ്റ്റിയായ നല്ല അടിപൊളി ഒരടയാണ്. അപ്പം ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കൂട്ടുകാരെല്ലാവരും പോയി ഒന്ന് കണ്ടിട്ട് വാ. ഹായ് കൂട്ടുകാരെ, അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും അട ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു എല്ലാം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് അട. അപ്പോൾ ഇന്ന് ഒരു അടയുണ്ടാക്കുന്ന വീഡിയോ ആയല്ലോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും വാ, നമുക്ക് അടയുണ്ടാക്കുന്ന വീഡിയോ കാണാം. എല്ലാവർക്കും അടയുണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പം നമുക്ക് അതൊന്ന് നോക്കിയാലോ കൂട്ടുകാരെ. അതിനായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത് അടയുണ്ടാക്കാനായിട്ട്. എനിക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് അടയുണ്ടാക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കും, പക്ഷേ എനിക്ക് ഇഷ്ടം ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഞാൻ കുഴച്ചെടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങായും ശർക്കരയുമാണ്. തേങ്ങായും ശർക്കരയും ഞാൻ ജീരകമൊന്നും ഇട്ടിട്ടില്ല ഇതിനകത്തിൽ. തേങ്ങായും ശർക്കരയും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇലകളാണ്. ഇപ്പം ഞാൻ കുറച്ച് ഇലയും കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ശർക്കരയും തേങ്ങായും കൂടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
അട ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. അത് തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പം നല്ലൊരു ടേസ്റ്റുമാണ് അല്ലേ? കണ്ടോ, ഇത് ഞാൻ കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇലക്കകത്ത് വെച്ച് പരത്തിയെടുക്കാം. അപ്പം ഞാൻ ഇലക്കകത്ത് പരത്തി. ഈ പരത്തുന്നത് എന്താ നിങ്ങളെ കാണിക്കാൻ ഞാൻ ചോദിച്ചാൽ ക്യാമറാമാനും ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പരത്തുമ്പോൾ നമുക്കത് മറ്റേ കൈ കൊണ്ട് എടുക്കാനായിട്ടത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇവത്തിലേക്ക് നമുക്ക് തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് ഫില്ല് ചെയ്യുക. ഈ മുകളിൽ വശത്ത് ഇങ്ങനെ കുറേയേറെ വെച്ചാൽ മതി. അത് മടക്കുമ്പോഴേ അടിയിലേക്കും താനേ വന്നോളൂ. ഞാൻ ദേ ഇതുപോലെ തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒന്ന് മടക്കാം. കണ്ടോ, ഇത് ഞാൻ മടക്കി. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വരാം. അങ്ങനെ കൂട്ടുകാരെ, ഞാൻ എല്ലാ അടയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചെമ്പി വെച്ച് ഇത് വേവിച്ച് ഞാൻ എടുത്തുകൊണ്ട് വരാം. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അട ഉണ്ടാക്കിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാനൊന്ന് കാണിക്കാം. ആ ശർക്കരയൊക്കെ ഇങ്ങനെ കണ്ടോ, ചൂടാണ് ഗൈസ്. കണ്ടോ ഗൈസ്? അപ്പം ഇതാണ് ഇന്ന് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം അട ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കൂട്ടുകാരെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.